വില്ലേജ് വൈബ്സിൻ്റെ മറ്റൊരു വ്ളോഗിലേക്ക് എല്ലാ സുഹൃത്തുക്കളും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ഉദുമൽപേട്ടയാണ്. ഉദുമൽപേട്ടയിൽ നിന്ന് ചിന്നാറ് ഫോറസ്റ്റ് വഴി മറയൂർ കാന്തല്ലൂർക്ക് പോകാൻ നിൽക്കുകയാണ് നമ്മൾ.
അങ്ങനെ നമ്മൾ ചിന്നാർ ഫോറസ്റ്റിലേക്ക് പ്രവേശിക്കുകയാണ്. ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് ഇവിടെ ഉണ്ട്. അങ്ങനെ നമ്മൾ ഫോറസ്റ്റിൻ്റെ അകത്തേക്ക് പ്രവേശിക്കുകയാണ്. ആനമല ടൈഗർ റിസർവിൻ്റെ ഭാഗമായിട്ടുള്ളതാണിത്. ഇനി വണ്ടിക്ക് പാസ് എടുക്കേണ്ടി വരും. കാജെന്നറിയിപ്പോയേക്കാം. അപ്പോൾ പാസ്സൊന്നും വേണ്ട. നമ്മൾ ഒരുപാട് ദൂരം മുന്നോട്ട് വന്ന് നമ്മളൊരു വന്യമൃഗത്തിനെതിരെ കണ്ടിട്ടില്ല. ഇവിടെ ശരിക്കും നമുക്ക് കാടിൻ്റെ ആ സൗണ്ട് ഇവിടെ കിട്ടുന്നുണ്ട് കേട്ടോ. എൻ്റെ വണ്ടി ഒന്ന് സ്ലോ ആക്കി കഴിഞ്ഞാൽ നമുക്ക് ആ ശബ്ദം കേൾക്കാൻ പറ്റും. ഇങ്ങനെ നമ്മുടെ ബൈക്ക് ചിന്നാർ കാട്ടിനുള്ളിലെ ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്. തീരെ വീതിയില്ലാത്ത റോഡാണ്. വന്യമൃഗങ്ങൾ വന്നാൽ പണി കിട്ടുന്നുള്ളത് ഉറപ്പാണ്. കാരണം വണ്ടി തിരിക്കാൻ പോലും പറ്റൂല പെട്ടെന്ന്.
പലർക്കും ഒരു സംശയം ഉണ്ടാവും ഈ വീഡിയോയുടെ ഇൻട്രോ എവിടെയാണെന്നുള്ളത്. ഈ വീഡിയോയുടെ ഇൻട്രോ നമ്മൾ എടുത്തിരുന്നത് അത് അറിയാതെ ഡിലീറ്റ് ആയിപ്പോയി. പിന്നീട് ഞാൻ വോയിസ് ഓവർ കൊടുത്താണ് ഇതിന്.
അങ്ങനെ കാട് കഴിഞ്ഞു. നമ്മൾ വന്യമൃഗങ്ങളൊന്നും നമ്മൾ കണ്ടിട്ടില്ല. ഇവിടെയൊക്കെ ഒരുപാട് സഞ്ചാരികൾ വന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്.
തിരൂരിൽ എവിടെയായിട്ടാ?
നിങ്ങൾ രണ്ടുപേരും രണ്ട് സൈഡ്.
തിരൂര് വൈലത്തൂര് കുറുക്കോൾ എന്ന് പറയും, വളാഞ്ചേരി റൂട്ടിൽ.
അതെയോ? ഇപ്പൊ ഇറങ്ങിയിട്ട് എത്ര ദിവസമായി?
28-ാം തീയതി ഇറങ്ങിയാ.
അതെയോ?
ഫുഡ് ഉണ്ടാക്കി കഴിക്കാ?
ഫുഡ് ഉണ്ടാക്കി കഴിക്കലാണ്, പക്ഷെ ഞങ്ങൾ ഉണ്ടാക്കി കഴിക്കൽ തുടങ്ങിയിട്ടില്ല.
ഓ, അപ്പൊ എവിടെ വയ്ക്കുക?
അതിൽ
ഇപ്പം നേരെ മൂന്നാർ പോവും അങ്ങനെ.
അല്ല, ഇനി മറയൂർ KANTHALUR, ഇന്ന് KANTHALUR സ്റ്റേ ചെയ്യും.
ഓ ഓ, അവിടെ സ്റ്റേ ചെയ്താ.
ഓക്കെ Okay, safe.
എന്നാ സ്റ്റാർട്ട് ചെയ്ത്? 28th.
28-ാം തീയതി.
Okay, all the best.
Okay.
Safe Jai Hind.
Okay, Jai Hind.
എന്താ പേര് വ്ളോഗിന്റെ?
The village vibes Irshad, YouTube, Instagram, Facebook.
village Vibes.
ഇത് അടിച്ചാൽ മതി ചേച്ചി, അടിക്കോ.
Okay.
പോകുന്ന ബൈക്ക് പാലക്കാടുള്ള രണ്ട് ഫാമിലി നമ്മൾ നേരത്തെ ഒന്ന് പരിചയപ്പെടാൻ വേണ്ടി വന്നായിരുന്നു.
ഇത് എൻ്റെ ഒരു ഫേസ്ബുക്ക് ഫ്രണ്ടാണ് ജോജോ മറയൂർ.
ആ, ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇന്ന് ഫേസ്ബുക്കിൽ മെസ്സേജ് ചെയ്തിരുന്നു.
അവര് ടോളിൻ്റെ അടുത്താണോ? ടോളിൻ്റെ അടുത്ത്.
അത് ജോബി ചെയ്ത വീഡിയോ ആണ്.
ആ, അതെ അതെ. ആ, ഞാൻ കണ്ടായിരുന്നു.
ആ ജോബി ചോന്നോണ്ട് ചെയ്ത വീഡിയോ ആണ്.
ആ, അതെ അതെ. ആ.
ജോജോ മെസ്സേജ് ചെയ്ത് മറയൂർ വരുമ്പോൾ വിളിക്കാൻ വേണ്ടിയിട്ട്.
ആ.
അപ്പം ഞാൻ ഒരു ചായ കുടിക്കാൻ വേണ്ടി പോകാൻ നിൽക്കുകയാണ് ഞങ്ങൾ.
ആണോ? ശരി.
കഥ കയറി ജോജോ ഞങ്ങൾക്ക് ചായയും പെപ്സൊക്കെ വാങ്ങിച്ചു തന്നു. ഇനി ജോജൻ്റെ കൂടെ ഈ പ്രദേശങ്ങളൊക്കെ കറങ്ങാൻ പോവാണ്. അതിൻ്റെ മുന്നേ ഇന്നലെ ഞങ്ങൾക്ക് ഉറക്ക് നിന്ന് ക്ലിയർ ആയിട്ടില്ല, നല്ല കൊതുകായിരുന്നു. അപ്പോൾ ഒരു തണൽ സ്ഥലം കിട്ടിയാൽ ടെൻ്റ് അടിച്ചിട്ട് കുറച്ച് നേരം ഒന്ന് കിടന്നിറങ്ങണം. ഇപ്പോൾ സമയം 11 മണിയായിട്ടുണ്ട്. 2 മണിക്കൂർ ഇറങ്ങി വന്ന് ഒരു ഉന്മേഷത്തിൽ ഷൂട്ട് ചെയ്യാൻ ഇറങ്ങാച്ചിട്ടാണ് ഇവിടുത്തെ സ്ഥലങ്ങൾ കാണാനും. നമ്മൾ KANTHALUR, കോവിൽക്കടവ് ഇവിടുത്തെ അടിപൊളി സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ കാണാൻ വേണ്ടി ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പോൾ അതിന് മുന്നേ ഒന്ന് റെസ്റ്റ് ചെയ്താൽ നമുക്ക് കാണാനും വീഡിയോ എടുക്കാനൊക്കെ ഒരു ഉന്മേഷം കിട്ടും.
അങ്ങനെ നമ്മൾ KANTHALUR എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാ KANTHALUR നമുക്ക് welcome ചെയ്യണ പഞ്ചായത്തിൻ്റെ ബോർഡിൻ്റെ മുന്നിലുണ്ട്. തൊട്ടടുത്ത് തന്നെ നല്ല അരുവി പോകുന്നുണ്ട്. അത്യാവശ്യം വെള്ളമുണ്ട്, കുഴപ്പമില്ലാത്തൊരു ഒഴുക്കുണ്ട്.
ഇതെല്ലാം കലങ്ങിട്ട് വരണത് ഇപ്പോൾ.
രസമുണ്ട് എങ്ങനെയായാലും. നമ്മളെ ചെക്കനോടുണ്ട്. പിന്നെ നമ്മളെ വിളിക്കാന്ന് ജോജു.
ചേട്ടാ, ഇവിടെ മേലെ ഇത് കാണിച്ചാൽ மட்டும் മതി. ഈ ടിക്കറ്റ് കാണിച്ചാൽ மட்டும் മതി.
ഓക്കെ,
இப்போ இந்த அணைக்கோட்டை போகிறோம்ல, அதுக்கும் ஃப்ரீயா? இது காமிச்சா மட்டும் மதி.
നമ്മൾ KANTHALUR എത്തി. അപ്പോൾ ഇന്നലെ നമുക്ക് ഉറക്കം കുറച്ചൊരു വിഷയം ഉണ്ടായിരുന്നു, കൊതുക് കടിച്ചിട്ട്. കുറച്ച് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ജോജോൻ്റെ ഈ ഏട്ടൻ്റെ ഹോം സ്റ്റേ ആണിത്. ഇപ്പോൾ ഇവിടെ നമ്മൾ വന്നിട്ട് ഇതാ നമ്മൾ അമ്മൂക്കൊക്കെ കെട്ടിയിട്ടുണ്ട്. കാജൊക്കെ ഉറങ്ങാനായിട്ട് ടെൻ്റ് എടുക്കാൻ നിൽക്കുകയാണ്. ഇന്നലെ നമ്മൾ പഴനിന്ന് വാങ്ങിച്ച് മാങ്ങയായിരുന്നത്, നല്ല പുളിയായിരുന്നു. ഒരു മസാല വെച്ചത് പുളി കൊണ്ട് കഴിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ ഒക്കെ പിടിച്ച് വെയിലട്ടിയപ്പോൾ ഒരു നാക്കുണ്ട് ഇവിടെ ഇങ്ങനെ കിടന്ന് കഴിക്കുകയാണിത്. 2 മണിക്കൂർ റെസ്റ്റ് ചെയ്തിട്ട് ഇവിടുത്തെ കാഴ്ചകൾ കാണാൻ വേണ്ടി ഇറങ്ങണം. ഒന്ന് നന്നായിട്ടൊന്ന് ഇറങ്ങി. ഇപ്പൊ സമയം 3 മണിയാണ്. നല്ലൊരു മയക്കുള്ള സാധ്യത ഇവിടെ കാണുന്നുണ്ട്. കാജ ഇറങ്ങിയില്ല?
ഞാൻ കുറച്ച് ഓവറായിട്ടില്ല.
നമ്മളെ വണ്ടി ഇവിടെ എല്ലാം സെറ്റാക്കി. നല്ല തണുത്ത കാറ്റാണ്, നല്ലൊരു മഴ ഇപ്പൊ പെയ്യുന്നുള്ള രീതിയാണ് നിൽക്കുന്നത്. ഇവിടെ ഫുഡ് ഉണ്ടാവും ചിലപ്പോട്ടാ. ഹോട്ടൽ
ഫുഡുണ്ടോ? ഇല്ലല്ലോ.
മഴ ചാറുന്നുണ്ട്. നമ്മളാ ഹോട്ടലിൽ കയറി നിൽക്കാൻ വേണ്ടി പോവാണ്.
നമ്മളിപ്പോൾ ഉള്ളത് മറയൂരിൽ നിന്ന് KANTHALLURക്ക് പോണ റൂട്ടിലാണ്. നമ്മൾ KANTHALLURിൻ്റെ ഏകദേശം പകുതി പോയി തിരിച്ചു വന്നാണ്. കാരണം നല്ല മഴയായിരുന്നു ഇവിടെ. അപ്പോൾ നമുക്ക് നമ്മളെ ബൈക്കും കാര്യങ്ങളൊക്കെ കൂടി ആയിട്ട് ഈ മഴത്ത് യാത്ര ഒരു ബുദ്ധിമുട്ടായ കാരണം നമ്മളിവിടെ നിർത്തിയിട്ടായിരുന്നു. ഇപ്പൊ നമ്മളൊരു ഫ്രണ്ട് ഉണ്ട്, നമ്മൾ ഒരു പെട്രോൾ പമ്പിൽ നിന്ന് പരിചയപ്പെട്ടിരുന്നു, ഷിൻഡോ എന്ന് പറഞ്ഞിട്ടില്ല. അവൻ്റെ വീട്ടിൽ നമ്മൾ താമസിക്കുന്നത്. അപ്പോൾ അവൻ്റെ വീട് ഇവിടെ കോയിൽക്കടവാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകാൻ നിൽക്കുകയാണ്. ഞാൻ അവിടെ പോയിരുന്ന് സ്റ്റേ ചെയ്യണം. ഇനി രാവിലെ നമ്മൾ ഇവിടുത്തെ കാഴ്ചകൾ കാണാൻ വേണ്ടി ഇറങ്ങാൻ നിൽക്കുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ റോഡ് സൈഡിലെ വ്യൂ എന്ന് പറഞ്ഞത്. ഈ കാണുന്നതാണ് നല്ല പാടങ്ങളും അപ്പുറത്ത് മലഞ്ചെരുവും അത്യാവശ്യം നല്ല കോട മൂടി കിടക്കുന്ന ഒരു കാലാവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. അപ്പോൾ നമ്മളിന്ന് താമസിക്കുന്നത് ഇവിടെയാണ്. നമ്മൾ യാത്രക്കിടയിൽ പരിചയപ്പെട്ടിരുന്നത് സിൻസിൻ്റെ വീട്ടിലാണ് താമസിക്കുന്നത്. നമ്മളെ വണ്ടി വന്ന് ലഗേജൊക്കെ ഇറക്കിയിട്ട് വണ്ടി ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇതാണ് അവൻ്റെ വീട്. നമ്മൾ സിൻസിൻ്റെ വീട്ടിലാണ്. അവരൊന്നും ഇവിടെ എത്തിയിട്ടില്ല. പിന്നെ അവിടെ ഒരു ഉത്സവം ഉണ്ട്, അങ്ങോട്ട് പോയതാണ് അവരെല്ലാവരും. സിൻസിൻ്റെ അമ്മ നമുക്ക് ചക്കപ്പയം വെച്ചിട്ട് എന്തൊരു സംഭവം ഉണ്ടാക്കി കൊടുന്ന് തന്നിട്ടുണ്ട്. കഴിച്ചാ?
നല്ല രസമുണ്ട്.
എന്താണ്, എന്ത് ടേസ്റ്റാണ്?
നല്ല തക്കാളി ടേസ്റ്റ്.
ചക്കൻ്റെ ടേസ്റ്റാണ്. സിൻസിൻ്റെ അമ്മച്ചി പേരെന്താ? സിബി. അമ്മച്ചി അല്ല ചായ കോഫിയാണല്ലേ? കോഫി ഞങ്ങൾ കുടിച്ച്.
ഇതാണ് ഹൈലൈറ്റ്.
ഇത് നമ്മൾ കാണിച്ച് നാളെ നേരത്തെ ചക്കപ്പഴം കൊണ്ട് ഉണ്ടാക്കിയൊരു സംഭവം. പിന്നെ പഴമുണ്ട്. പക്ഷെ നമുക്കിവിടെ നമ്മളെ എത്തിച്ച ആളൊന്നും ഇവിടെ ഇല്ല, ഓന് പുറത്തു പോയതാണ്. അവന് കുറച്ച് കഴിഞ്ഞാൽ എത്തും. എത്തിക്കഴിഞ്ഞാൽ അവരൊക്കെ നമുക്ക് കാണിക്കാം. ഇന്നലെ രാത്രി നന്നായിട്ട് കിടന്നുറങ്ങി. ഇവിടെയാണ് നമ്മൾ ഇന്നലെ കിടന്നത്. ഈ റൂമിൽ നമ്മളെ ഡ്രസ്സും കാര്യമൊക്കെ ഇവിടെ അലക്കിയിട്ടിട്ടുണ്ട്. നമ്മളെ ഈ വീട്ടിലുള്ള നമ്മളെ ക്ഷണിച്ച സിൻസ് ഇവിടെ ഇല്ല, അവന് പുറത്ത് പോയതാണ്. ഇന്നും എത്തൂല, നാളെ എത്തുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് അവനെ വീഡിയോയിൽ കാണിക്കായിരുന്നു. നമ്മൾ രാവിലെ അവൻ്റെ അമ്മച്ചി ഉണ്ടായി തന്ന ചായയൊക്കെ കുടിച്ച് ഇനി ഇവിടുന്ന് ഇറങ്ങാൻ നിൽക്കുകയാണ്. കാജാതെ ചായ ഇട്ട് ഇങ്ങോട്ട് വരണേ.
അപ്പോൾ നമ്മൾ ഷിൻസിൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. ഇവിടെ അതെ, ഷിൻസിൻ്റെ ഏട്ടനുണ്ട്.
സിൻസ് ഇവിടെ ഇല്ല, സിൻസ് പുറത്ത് പോയതാണ്. അവനെ നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല. സിൻസിൻ്റെ ബ്രദറാണ്. ഇത് അമ്മ, അപ്പനും പുറത്ത് പോയി.
അമ്മ ഇന്നലെ നമ്മൾ കണ്ട്.
നമുക്ക് രാവിലെ അല്ല നൂൽപുട്ടും മുട്ടക്കറി ഒക്കെ ഉണ്ടാക്കി തന്ന്.
അതെ
അപ്പം ഇനി വരുമ്പോൾ ഈ യാത്ര കഴിഞ്ഞിട്ട് ഇവിടെ എന്തായാലും വരണ്ട്. ഇവരോടൊക്കെ യാത്ര പറഞ്ഞ് നമ്മളിവിടുന്ന് ഇറങ്ങാൻ നിൽക്കുകയാണ്. ഇനി നമ്മൾ KANTHALLURാണ് പോണത്.
അതെ.
അപ്പോൾ പോകുമ്പോൾ അവിടുത്തെ കാഴ്ചകൾ കണ്ടുപോകാം. ഇവിടുത്തെ ഒരു ഗ്രാമമുണ്ട് പെരടിപ്പള്ളം എന്ന് പറഞ്ഞാൽ. അപ്പോൾ അവിടേക്ക് പോവാണ്. പക്ഷെ അവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, ആനകളുടെ സഞ്ചാര മേഖല ശ്രദ്ധിച്ച് യാത്ര ചെയ്യുക എന്നൊക്കെ. നമ്മളെ സുഹൃത്ത് ജോജോയും പറഞ്ഞത് അത് തന്നെയാണ്, ആനകൾ ചിലപ്പോൾ റോട്ടിൽ കാണാൻ ശ്രദ്ധിച്ച് പോകണം എന്നുള്ളത്. അപ്പോൾ നമുക്ക് എന്തായാലും ഒന്ന് പോയി നോക്കാം.
ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ഇറങ്ങിയിട്ട് ഒന്ന് വീഡിയോ ചെയ്യാനൊരു മൂഡ് ഇങ്ങോട്ട് കിട്ടണില്ല. എന്തോ ഒരു ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഈ കാലാവസ്ഥ മാറിയിട്ടാണോന്ന് അറിയില്ല. അപ്പോൾ അത്യാവശ്യം ഇങ്ങനെ ഇറങ്ങി കാഴ്ചകൾ കാണാനൊരു ഇത് കിട്ടിയിട്ടില്ല. പിന്നെ ഒന്നാമത് ഇന്നലെയൊക്കെ ഇവിടെ നല്ല മഴയായിരുന്നു, കാഴ്ചകൾ കാണാൻ പറ്റിയില്ല. മിനിയാന്നത്തെ ഉറക്കിൻ്റെ വിഷയം. അപ്പോൾ ഇന്ന് കുഴപ്പമൊന്നുമില്ല, ഉറക്കമൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. ഇതിൽ കോടുണ്ട് മുകളിൽ. മൂന്നാറൊക്കെ എത്തുന്ന സമയത്ത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത കോട നമുക്ക് കിട്ടും തന്നെയാണ് വിചാരിക്കുന്നത്. ഇവിടെ കുഴപ്പമില്ല, കാലാവസ്ഥ തണുപ്പാണ്. ഇനിയിപ്പോൾ മഴ പെയ്തിട്ട് തണുപ്പാണോ എന്താ നമുക്ക് കറക്റ്റ് ഒരു ഐഡിയ ഇല്ല. എന്തായാലും ഇപ്പോഴത്തെ കാലാവസ്ഥ തണുപ്പുണ്ട്. ഇവിടെ ഒക്കെ ഫെൻസിങ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ ചെറിയൊരു മില്ലൊക്കെ ഉണ്ട്. അങ്ങനെ വാട്ടർഫാൾസ് ഉണ്ടല്ലേ, ചെറുത് വാട്ടർഫാൾസ് എന്ന് പറയാനല്ല, ചെറിയൊരു റിവർ താഴേക്ക് പതിക്കണ ചെറിയൊരു സംഭവം. മഴക്കാലത്ത് നല്ല രസമുണ്ടാവും. ഇവിടെ കുറച്ച് വെള്ളച്ചാട്ടങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ അതൊന്നും ഇപ്പോൾ ഈ മഴ തുടങ്ങിയിട്ടില്ലേ ഉള്ളൂ. അപ്പോൾ അതൊന്നും ഇപ്പോൾ വെള്ളമായിട്ടില്ല. അതൊക്കെ ഉണ്ടെങ്കിൽ നല്ല അടിപൊളി വിഷ്വലൊക്കെ ഇവിടുന്ന് കിട്ടുമായിരുന്നു. മഴക്കാലത്തൊക്കെ ഇങ്ങോട്ട് വരണമെന്ന് വെച്ചാൽ ഇറച്ചിൽപ്പാറ വാട്ടർഫാൾസ് പറഞ്ഞിട്ടൊരു വെള്ളച്ചാട്ടം തന്നെ ഉണ്ട്. മാങ്ങുപാറ. നമുക്ക് താഴത്തേക്കുള്ള റോഡാവില്ലല്ലേ, ഈ റോഡ് തന്നെ ആവില്ല കാജ. പെരടിപ്പള്ളം എന്ന ഗ്രാമത്തിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതാവാനാണ് സാധ്യത. ചെറിയ ഓലോണ്ട് മേഞ്ഞ കുടിലുകളും ഉണ്ട് ഇവിടെ. ഈ വീടൊക്കെ എന്ത് രസമുണ്ടല്ലേ, നമുക്ക് കാണാൻ രസട്ടാ. അവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവും. പുറത്ത് നമ്മൾ കാണാത്തൊരു കാഴ്ച കാണുമ്പോൾ നമ്മൾ വണ്ടി ഇവിടെ സൈഡാക്കി ഒന്ന് ഇറങ്ങിയാലൊന്ന്. അല്ല ഇവിടെ നമ്മൾ ഒരുപാട് ദൂരം സഞ്ചരിച്ച് പെരടിപ്പള്ളം തന്നെ ഗ്രാമത്തിൽ നിന്ന് കുറച്ച് മുന്നോട്ട് പോന്നിട്ടുണ്ട്. ഇവിടൊക്കെ കാണാം. ഇതൊക്കെ കണ്ടാലറിയാം ആന ഇറങ്ങണ ഏരിയ എന്നുള്ളത്. ഇവിടെ ആന, ഒരുപാട് ആനകൾ ഉണ്ടാവുന്ന നമ്മൾ വരുമ്പോൾ തന്നെ അവിടെ പറഞ്ഞിരുന്നു. ആനകളെ ചിലപ്പോൾ റോട്ടിൽ തന്നെ കാണാൻ സാധിക്കുന്നുള്ളത്. ഈ പുല്ലും അത് കണ്ടാലറിയാം ആന ഇറങ്ങുന്ന സ്ഥലമാണെന്നുള്ളത്. പ്രത്യേകിച്ച് ഇവിടെ ഒരു ചെറിയൊരു വീടുണ്ട്. പക്ഷെ അതിൻ്റെ അപ്പുറത്തേക്ക് നല്ല വ്യൂ പോയിന്റ് ആണ്. അപ്പോൾ നമ്മളവിടെ ആളില്ല, നമുക്ക് ചോദിക്കാനൊന്ന് വീഡിയോ എടുക്കാൻ പറ്റുമോ എന്നുള്ളത്. എടുക്കാം. ഇത് വേറെന്തോ, ഇത് ആട്ടും കൂടാണോ സംശയമുണ്ടത്. ചെറിയ കുടില്, ആളില്ല എന്ന് തോന്നുന്നു. പക്ഷെ മഴയൊക്കെ പെയ്താൽ നല്ല വെള്ളം വരില്ല അല്ലേ?
അവിടെ അടി പൊട്ടിക്കണൊക്കെ വെള്ളം വന്നിട്ടാണല്ലോ.
താഴെ നല്ലൊരു വ്യൂ പോയിന്റ്. ഇവിടെ ആരും ഇല്ല. ആരും ഉണ്ടെങ്കിൽ ഒന്ന് സംസാരിച്ച് നോക്കേ. ഇവിടെ ആളില്ല, അവിടെ ചോദിച്ചു നോക്കല്ലേ.
പോയി നോക്കാം.
ഇവിടൊക്കെ ഒരുപാട് ചെറിയ ചെറിയ വീടുകളുണ്ട്. നമുക്കൊന്നും ചോദിക്കാൻ ഇവിടെ ആരും കാണുന്നില്ല. വിളിച്ചിട്ട് ഒരു വ്യൂ പോയിന്റ് ഉണ്ട്, ഞാൻ പോയി നോക്കുന്നു. പക്ഷെ മഴക്കാലത്ത് ഡേഞ്ചർ ആവുന്നത്. ഇവിടൊക്കെ വെള്ളം നല്ല ഒലിക്കുന്ന സ്ഥലമാണ് തോന്നുന്നുണ്ട്.
താഴേക്ക് നല്ല വ്യൂ പോയിന്റ് ആണ്. നമുക്കിനി കുറച്ചും കൂടി മുന്നോട്ട് പോയി നോക്കാം, എന്തെങ്കിലും കാണാത്ത തരത്തിലുള്ള കാഴ്ചകൾ കാണാൻ പറ്റുമോ എന്നുള്ളത്. മറ്റൊരു ചെറിയ കുടിലിതവിടെ, ഒരൊറ്റമുറി വീടാൻ തോന്നുന്നുണ്ടല്ലേ, ഷീറ്റാണ് മുകളിൽ. ഇവിടെ കുറച്ച് ആളുകളൊക്കെ കൂടി ഇരിക്കുന്നുണ്ട് ഇവിടെ. അമ്പലം. ഇവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട് ഈ റോഡാ?
ആ, ഈ റോഡ് മറ്റേ സ്കൂട്ടി പോകല്ലോ ഏട്ടാ,
കട കിട്ടി വെച്ചാ.
ആ,
വണ്ടി പോകത്തില്ല, വണ്ടി ഇവിടെ നിർത്തിട്ട്
ജീപ്പിലെ പോകും. ജീപ്പിലെ പോകണ്ടേ? ജീപ്പിലെ പോകുള്ളൂ.
ഏത് ഭാഗത്തേക്കാണ്?
ഒരു 3 കിലോമീറ്റർ ആകണം.
3 കിലോമീറ്റർ ഉണ്ടാവില്ലേ? ഞാൻ ഈ റോഡ് അവസാനിക്കരെ പോയിട്ട് തിരിച്ചു വരാം.
India, Bangladesh, Nepal, Bhutan, Myanmar, Vietnam, Colombia, Thailand, Malaysia, Singapore, Indonesia, Australia. ഇപ്പം എത്ര റൗണ്ട് അടിച്ചു?
ഇല്ല, ഞങ്ങൾ ആദ്യത്തെ ഒരു വർഷം ഇന്ത്യ നേപ്പാൾ ഭൂട്ടാനാ. അതിൻ്റെ റൂട്ട് ഇവിടെ ഉണ്ടാവും. അപ്പോൾ ഇവിടുന്ന് തുടങ്ങി ഞങ്ങൾ ഇവിടെ എത്തി.
ഓക്കെ, ഫാൾസ് ഉണ്ട്, കൊഞ്ചം ദൂരെ പോണം, അങ്ങ് പോകണം.
ഫാൾസിൽ പോണോ?
അല്ല, ഞാൻ റോഡ് അവസാനിക്കാൻ വരെ പോയിട്ട് തിരിച്ചു വരാം.
ആ ശരി,
ഓക്കെ,
അതിപ്പോ റോഡ് ഇവിടം വരെ ഉള്ളൂ.
it's all right.
Road ഇതുവരെ ഇതാ കാണുന്നുണ്ടോ?
ആ,
അവിടുത്തെ അവിടെ മറ്റേ ഭാഗം ഓഫ് റോഡാ.
ഇതൊക്കെ നല്ല ആന ഇറങ്ങുന്ന സ്ഥലമാണ്.
ആ ഞാനേ ഫുള്ളു.
അങ്ങനെ തിരിച്ചാളാ ഞാൻ ഇറങ്ങണ്ടല്ലോ.
നമ്മൾ ജസ്റ്റ് ഒന്ന് റോഡ് അവസാനിക്കാൻ വരെ പോയിട്ടുണ്ട് പോരാ.
അവിടെ ഇട്ടുള്ളൂ.
നോക്കാന്ന്.
എന്നാ പോവാ.
ഇതെന്താ മരം? എന്താ ഫ്രൂട്ട്സാ? ആല,
ആളാണ് തോന്നുന്നത്.
ആലനെയാണ്. ആലല്ല, പാലമര. പാലമരത്തിന് ഇങ്ങനത്തെ കായ ഉണ്ടാവുമോ?
ഇത് വേറെ രണ്ട് രണ്ടല്ലേ. കൊമ്പിലിരുന്നൊരു ചങ്ങാതി.
ഞാവൽപ്പഴത്തിന് വരാനല്ല.
മണി 7 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ഇറങ്ങിപ്പോകും.
താഴേക്ക്
ഫോറസ്റ്റിൻ്റെ ഈ ഫോറസ്റ്റ് ബൗണ്ടറിയാണ്, അതിനകത്ത് പോകും.
ആ ആ
പിന്നെ വൈകുന്നേരം ഒരു 6
6 മണിയാകുമ്പോ കയറി വരും.
അല്ല, അവിടുന്ന് വരണില്ല.
മണിയാകുമ്പോൾ കയറി എല്ലാ സ്ഥലത്തും കയറും. ഇതെല്ലാം ഫോറസ്റ്റാണ്. ഈ കംപ്ലീറ്റ് ഈ വനം മൊത്തം ഫോറസ്റ്റ്. അതിൽ നിന്ന് കയറി പോകും.
ഇപ്പൊ ഇത് ഇട്ടതുകൊണ്ട് ഗുണമുണ്ടോ?
ആ ഇത് പിന്നെ ഇത് സപ്ലൈ ഉണ്ടെങ്കിൽ ഇവൻ വന്ന് ചെറുതായിട്ട് തൊട്ട് നോക്കും.
നമുക്കറിയാം കറണ്ടുള്ള സംഭവമാണ്.
ആ കറണ്ട് ഉണ്ട് എന്ന് വെച്ചാൽ അങ്ങനെ തന്നെ നിൽക്കും, അല്ലെങ്കിൽ റിട്ടേൺ പോകും. സപ്ലൈ ഇല്ല എന്ന് വെച്ചാൽ അടിച്ച് കയറും. ഇത് മെയിൻ്റനൻസ് കൂടുതലാണ്. ഡെയിലി മെയിൻ്റനൻസ് ഉണ്ട്. എന്തെങ്കിലും ഒരു മരം വീഴും, അല്ലെങ്കിൽ ഈ ചെടിയൊന്ന് അടിച്ച് കയറും. മെയിൻ്റനൻസ് കൂടുതലാണ്.
ആ വീട് താമസമുള്ള വീടാ?
എല്ലാം താമസമുള്ള വീടാണ്. ചിലപ്പോൾ കൊച്ചുങ്ങൾ പിടിച്ചു കഴിഞ്ഞാൽ
അത് ഞങ്ങൾക്ക് കാണാൻ പറ്റുമോ വീടൊന്ന്?
ആ പുള്ളിയുണ്ടല്ലോ.
എന്തായാലും പറയുമോ കയറി കാണാൻ?
ഓയ് അത് വീട്ടിലെ വീടെ பார்க்கறதுக்கு ஒன்றும் பிரச்சனை இல்லைல்ல.
എന്താ
ഇതൊന്ന് பார்க்கணுங்கிறாங்க. ഓ ആ പുള്ളി ഇരിക്കുക, അതൊന്നും കുഴപ്പമില്ല.
അതെ, ഇരിക്കുക പുള്ളി.
ഇറങ്ങി കാജാ.
എവിടെ നിന്നാ പറഞ്ഞത്?
ഞങ്ങൾ മലപ്പുറം തിരൂരാ. ഒരു 1.5 വർഷത്തെ ഒരു യാത്രയാണ്.
ശരി ശരി ശരി. ആ
13 എല്ലാ സ്ഥലത്തും പോകും.
എല്ലാ സ്ഥലത്തും പോകും.
ഇന്ത്യ മുഴുവനും പോകും.
ഇന്ത്യ കംപ്ലീറ്റ് പോകും അല്ലേ?
ഇന്ത്യ കംപ്ലീറ്റ് പോകും.
പിന്നെ ഓസ്ട്രേലിയ എന്നൊക്കെ
13 രാജ്യമുണ്ട്, അതിലൊക്കെ പോകണുള്ളതാണ്.
അവിടെയൊക്കെ പോകണം അല്ലേ?
അതവിടെ അതാ ഇന്ത്യ, നേപ്പാൾ, ഭൂട്ടാൻ, ബംഗ്ലാദേശ്, അങ്ങനെയുള്ള ഈ മേഖല എല്ലാ രാജ്യവും പോകും.
അതെ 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 അതെ, എല്ലാം പോകണം.
പിന്നെ നമ്മളെ റൂട്ട് ഇന്ത്യയിലെ റൂട്ട് ഇതാണ്.
ആ ഹാ
അപ്പോൾ ഞങ്ങൾ വന്ന് വന്ന് ഇതവിടെ കാന്തള്ളൂരെത്തി.
ആ ഹാ
ഇനി എത്ര പോകാനുണ്ട്?
ഇനി ഇതൊക്കെ കറങ്ങി ഇതാ അപ്പുറമുള്ളതൊക്കെ കറങ്ങാനുള്ളതാണ്.
പിന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ അല്ലേ?
ആ 12 ദിവസമായിട്ടുള്ളൂ.
ഇനി 1.5 വർഷം.
പോയി.
എന്താ സംഘടനയായിട്ടുള്ള എന്തെങ്കിലും?
ഇല്ലില്ല, അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല.
ആ അങ്ങനെ
നമ്മൾ തന്നെ പ്രകൃതി സംരക്ഷിക്കുക എന്നുള്ളൊരു സന്ദേശത്തിൽ അങ്ങനെ ഒരു യാത്രയാണ്. ഇതൊന്ന് പോയി നോക്കിയാലോ. ഇവിടെ ഏട്ടൻ്റെ ചെറിയൊരു വീടുണ്ട്. അപ്പോൾ ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇത് ആന ഇത് ഈ വീടിനൊക്കെ ആന വന്നാൽ പ്രശ്നമല്ലേ ഇത്?
ആണ് വന്ന പ്രശ്നം തന്നെയാ. എന്നാ അത് വീടൊന്ന് പാക്കണുണ്ടാ.
അണ്ണൻ്റെ വീടാണിത്. അണ്ണ ഒറ്റക്കുള്ള താമസം? ആ, ഒരു മിനിറ്റ്, ചെരുപ്പൊന്ന് വരട്ടെ. അപ്പോൾ നമ്മളെ ഈ അണ്ണൻ്റെ വീടാണിത്. അണ്ണൻ്റെ പേരെന്നാ?
രാമർ രാമർ.
രാമർ. രാമർ എന്ന് പറഞ്ഞ അണ്ണൻ്റെ വീടാണ്. ഒരു ചെറിയൊരു വീട്. അപ്പൊ ആന വന്നാൽ അണ്ണ ഈ വീടിനൊക്കെ പ്രശ്നമല്ലേ?
മുന്നിൽ
പ്രശ്നമില്ല, ഒന്നുമില്ല,
ഇത് ആന വീടിനൊന്നും ചെയ്യലില്ല, ഇങ്ങനെ വന്ന് പോകും. വീടിനൊന്നും ചെയ്യലില്ല.
ഒന്നും ചെയ്യില്ല.
ആനക്ക് ബുദ്ധിയുള്ള ആനയാണ്. അപ്പൊ താമസിക്കണിനൊന്നും ചെയ്യണില്ല.
ഉണ്ട്.
ഇതാണ് അണ്ണന്റെ വീട്. ഇവിടെ എത്ര പേര് താമസിക്കണ്ട അണ്ണാ?
രണ്ടുപേര്.
രണ്ടുപേര്, നിങ്ങളും ഭാര്യ മാത്രം.
കാര്യം.
എന്നാ ഒന്ന് കാഞ്ചീപുരത്ത് കാണിച്ചാ. ഇതാണ് ഒരു അടുക്കള, മണ്ണ് കൊണ്ട് ഉണ്ടാക്കിയാലേ. ഇത് മണ്ണാണ് അണ്ണാ?
മണ്ണ് മണ്ണ്.
ഇതിന്റെ ഉള്ളിൽ അകത്ത് ഇരുമ്പ് എന്തെങ്കിലും ഉണ്ടോ?
ആ ഉണ്ട്, ആ ഉണ്ട്.
ഇരുമ്പുണ്ട് ഇതിന്. ആ ഇരുമ്പുണ്ട് അതിന്റെ അകത്ത്. ഇതാണ് അണ്ണന്റെ അടുക്കള.
ചാണകം കൊണ്ട് മെഴുകിയതല്ലേ?
ഇതാണ് വീടിലെ. ആ വീട് ഒറ്റ രണ്ട് റൂമാണ്.
ആ ഉണ്ട്. പോയി ഉള്ളിൽ കിടക്കണേ, ഉള്ളിൽ പോയി.
ഇവിടെ ഒരു രണ്ട് മുറി വീട്. ഇത് മുറി എന്ന് പറയാൻ പറ്റില്ല, ഇത് അണ്ണന്റെ സ്റ്റോറേജ് എന്ന് പറയേണ്ടി വരും. ഡ്രസ്സും കാര്യങ്ങളൊക്കെ വലിക്കണേ. ഇവിടെ അവരെ ദൈവങ്ങളെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് അണ്ണൻ കിടന്നുറങ്ങണ മുറിയില്ലേ?
ആ പോയി.
ഒരു ഇതെന്താ പുല്ലാണല്ലേ? ആ പുല്ല്, വൈക്കോല്.
ഇവിടെ ആ ഇവിടെ.
വൈക്കോലല്ല, പുല്ലല്ല. അവിടെ കാണുന്ന അങ്ങനത്തെ പുല്ലല്ലേ ഇത്?
ഏ
ആ ഇതിൽ നമ്മളെ മലഞ്ചെരുവിലുള്ള ആ ടൈപ്പ് പുല്ലല്ലേ ഇത്?
ആ അതില്ല.
ആ ടൈപ്പ് പുല്ലാണ്. ഇതാണ് പുല്ല്.
പോയേക്കണ പറയും.
മേൽക്കൂര വെഞ്ഞിക്കണം, അതുകൊണ്ടാണ്. ഒരു കട്ടിൽ, ഒരൊറ്റ മുറി വീട്. ഈ വീട്ടിൽ താമസിക്കാൻ അണ്ണ ഹാപ്പിയാണ്, സന്തോഷമാണ്, സന്തോഷത്തോടു കൂടി ജീവിക്കണ്.
ആ നിൽക്കണോ? പിന്നെ
ഈ സൗകര്യത്തിലും അണ്ണ സന്തോഷമാണ്. ഇതാണ് അവരെ മസാലകളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഒരൊറ്റ മുറി വീട്. അപ്പോൾ ഇതൊക്കെയാണ് അണ്ണൻ്റെ വീടിൻ്റെ കാഴ്ചകൾ. അപ്പോൾ ഇത് മഴക്കാലമായാലും ഇത് ചോരുന്നാണ് നമ്മളോട് അണ്ണൻ പറയണത്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ പായിടും. വേനൽക്കാലത്ത് പായിട്ട് കഴിഞ്ഞാൽ ചൂടാവുന്നാണ് പറഞ്ഞത്. അപ്പോൾ മഴക്കാലത്ത് ഇത് കഴിഞ്ഞാൽ പായിടും. അണ്ണനക്ക് രണ്ട് മക്കളുണ്ട്. മക്കളൊക്കെ വേറെ താമസിക്കണേ. അണ്ണനും ഭാര്യ ഇവിടെ താമസിക്കണേ. അവർ പുറത്ത് പോയതാന്നാണ് പറഞ്ഞത്. പിന്നെ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. ചായ കുടിച്ചാ?
ആ കുടിച്ചു. ആ.
അപ്പോൾ ഈ വീഡിയോ ഇവിടെ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. കാരണം ഇന്നലെ തുടങ്ങിയ വീഡിയോ, ഇന്നലെ രാവിലെ തുടങ്ങിയ വീഡിയോ നമ്മൾ ഇന്നലെ സ്റ്റേ ചെയ്തെടുത്ത് ഇന്ന് രാവിലത്തെ വീഡിയോ ഒക്കെ ഉൾപ്പെടുത്തിയിട്ടാണ്. അപ്പോൾ ഇന്നലെ പ്രത്യേകിച്ച് കണ്ടന്റ് നമുക്ക് ഇല്ലാത്ത കാരണമാണ് നമ്മൾ ഈ വീഡിയോ എത്ര 2 ദിവസം വെച്ചിട്ട് ഷൂട്ട് ചെയ്തത്. അപ്പോൾ ഇനി നമ്മൾ കോവിൽക്കടവ് പോയിട്ട് അവിടുന്ന് ജുമാ നിസ്കാരം കഴിഞ്ഞിട്ട് മറയൂരിൽ നിന്ന് നമ്മളെ വണ്ടിയിലെ എണ്ണ അടിച്ചിട്ട് മൂന്നാർ പോകും. ഇന്ന് മൂന്നാർ KSRTCന്റെ അതിൽ സ്റ്റേ ചെയ്യാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നാളെ ടോപ്പ് സ്റ്റേഷന്, വട്ടവട അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്തിട്ട് വട്ടവട സ്റ്റേ ചെയ്യും. പിന്നെ അവിടുന്ന് അങ്ങനെ നമ്മൾ ആലപ്പുഴ തിരിച്ചിറങ്ങാനാണ് നമ്മളെ പ്ലാന്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ indiatoaustralia മറ്റൊരു വീഡിയോ കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ ബൈ.